പാകിസ്ഥാൻ തന്നെ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് വെളിപ്പെടുത്തി ബി എസ് എഫ് ജവാൻ പൂർണ്ണം കുമാർ ഷാ. ഉറങ്ങാൻ പോലും അനുവദിക്കാതെയുള്ള ചോദ്യം ചെയ്യലായിരുന്നുവെന്നും പൂർണ്ണം ഷാ പറഞ്ഞതായി പങ്കാളി രജനി ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. അന്താരാഷ്ട്ര അതിർത്തിയിൽ ബി എസ് എഫ് ജവാന്മാരെയും ഉദ്യോഗസ്ഥരെയും വിന്യസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലായും അന്വേഷിച്ചതെന്നും പൂർണ്ണം ഷാ പറഞ്ഞതായി രജനി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഫോൺ വിളിച്ചപ്പോഴാണ് ഷാ രജനിയോട് പാകിസ്ഥാനിൽ താൻ അനുഭവിച്ച കഷ്ടതകൾ പങ്കുവച്ചത്. ശാരീരികമായി ഉപദ്രവിച്ചില്ലെന്നും എന്നാൽ എല്ലാ രാത്രിയിലുമുള്ള ചോദ്യം ചെയ്യൽ മാനസികമായി ബുദ്ധിമുട്ടിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. അതിർത്തി കാക്കുന്ന പാരാമിലിറ്ററി ജവാൻ എന്നതിലുപരി ഒരു ചാരനായാണ് അദ്ദേഹത്തോട് പെരുമാറിയത്. മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. വിമാനത്തിന്റെ ശബ്ദങ്ങൾ കേട്ടതിനാൽ അതിലൊന്ന് എയർബേസ് ആണെന്ന് മനസ്സിലായി. കൃത്യസമയത്ത് ഭക്ഷണം നൽകിയെങ്കിലും പല്ലു തേക്കാൻ പോലും അനുവദിച്ചില്ല. സംസാരിക്കുമ്പോൾ നല്ല ക്ഷീണം അദ്ദേഹത്തിന്റെ ശബ്ദത്തിലുണ്ടായിരുന്നു. നന്നായി ഉറങ്ങാൻ സാധിച്ചില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. രജനി പറഞ്ഞു. എന്നാൽ പൂർണ്ണം ഷാ രാജ്യത്തെ സേവിക്കുന്നത് അവസാനിപ്പിക്കില്ലെന്ന് പറഞ്ഞു. പതിനേഴ് വർഷമായി അദ്ദേഹം രാജ്യത്തെ സേവിക്കുകയാണെന്നും അതിൽ തങ്ങൾക്ക് അഭിമാനമുണ്ടെന്നും രജനി പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മൂന്നാഴ്ചകൾക്ക് ശേഷം പാകിസ്ഥാന്റെ പിടിയിൽ നിന്ന് മോചിതനായ പൂർണ്ണം ഷാ നിലവിൽ ചികിത്സയിലാണ്. പൂർണ്ണം ഷായ്ക്ക് പെട്ടെന്ന് സ്വന്തം നാട്ടിലേക്ക് വരാൻ സാധിച്ചില്ലെങ്കിൽ പഠാൻകോട്ടിലേക്ക് പോയി അദ്ദേഹത്തെ കാണാനുള്ള തയ്യാറെടുപ്പിലാണ് ഭാര്യ രജനി. അട്ടാരി അതിർത്തി വഴിയാണ് ബുധനാഴ്ച പൂർണ്ണം ഷായെ പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയത്. ഇന്ത്യയുടെ നയതന്ത്ര സമ്മർദ്ദത്തെ തുടർന്നാണ് ജവാനെ കൈമാറാൻ പാകിസ്ഥാൻ തയ്യാറായത്. അതിർത്തി കടന്നെന്നാരോപിച്ച് പാക് റേഞ്ചേഴ്സ് ആയിരുന്നു ജവാനെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലെ നോമാൻസ് ലാൻഡിലെ കർഷകരെ നിരീക്ഷിക്കാനെത്തിയ പൂർണ്ണം അബദ്ധത്തിൽ അതിർത്തി കടക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.